സംവിധായകനായ mishkinന്റെ സഹോദരൻ ജി ആർ ആദിത്യ സംവിധാനം ചെയ്യുന്ന ഡെവിൾ എന്ന ചിത്രത്തിന്റെ പ്രൊമോഷനിടയിൽ mishkin ഷംനയെക്കുറിച്ച് പറഞ്ഞ ഒരു വാക്ക് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലായിരിക്കുന്നു. മാത്രമല്ല ട്രോളുകൾക്കും പിന്നെ കുറേ പേർ ആക്ഷേപ കമന്റുകളുമായിട്ടൊക്കെ വരുന്നുണ്ട്. അഭിനയിക്കുമ്പോൾ സ്വയം മറക്കുന്നവരെയാണ് അഭിനേതാക്കൾ എന്ന് വിളിക്കാറുള്ളത്. ഷംന അത്തരത്തിലൊരു അഭിനേത്രിയാണെന്നാണ് mishkin പറഞ്ഞത്. പിന്നെ എൻ്റെ ജീവിതത്തിൽ ഏറെ പ്രാധാന്യമുള്ള വ്യക്തിയാണെന്നും അദ്ദേഹം പറഞ്ഞു. അവർ അത്രയ്ക്ക് സ്നേഹമുള്ള നടിയാണ്. കല്യാണം നടന്നപ്പോഴും തനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. അഞ്ചു വർഷമെങ്കിലും അഭിനയിച്ചു കഴിഞ്ഞു പോരെ വിവാഹമെന്ന് ഞാൻ ചോദിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ അവരെ വീണ്ടും സ്ക്രീനിലേക്ക് കാണുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. കാര്യം വിവാഹത്തിന് ശേഷവും ഇപ്പോഴും അവർ അഭിനയിക്കുന്നതിലാണ് എനിക്ക് വളരെയധികം സന്തോഷം. കൂടാതെ അടുത്ത ജന്മത്തിൽ തനിക്ക് ഷംനയുടെ മകനായി ജനിക്കണം എന്ന് സംവിധായകൻ പറഞ്ഞ വാക്കുകളാണ് സമൂഹ മാധ്യമങ്ങളിൽ ട്രോളുകൾക്ക് ഇരയായിരിക്കുന്നത്. ഷംന നല്ലൊരു അഭിനേത്രിയാണെന്ന് എല്ലാവർക്കും തന്നെ അറിയാം. കൂടാതെ നല്ലൊരു നർത്തകി കൂടിയാണ്. പക്ഷേ ഇമാതിരി ഒടുക്കത്തെ ആഗ്രഹങ്ങളൊന്നും ഈ പബ്ലിക് പ്ലേസിൽ വന്നിരുന്ന് പറയണ്ട എന്നാണ് പറയുന്നത്. അടുത്ത ജന്മത്തിൽ ഷംനയുടെ മകനായി, വേറെ ഒന്നുമായി ജനിക്കേണ്ട, ഷംനയുടെ മകനായി തന്നെ ജനിക്കണമെന്ന് mishkin പറഞ്ഞ വാക്കുകളെയാണ് സമൂഹ മാധ്യമങ്ങൾ ഒരുപാട് പേർ പരിഹസിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. ചുമ്മാ പ്രൊമോഷനിടെ വായി തോന്നിയതൊന്നും വിളിച്ച് പറയാതെടോ എന്നൊക്കെ പറഞ്ഞാണ് ഒരുപാട് കമന്റുകൾ. ഇത് കേട്ട് ഷംന സ്റ്റേജിലിരുന്ന് പൊട്ടിക്കരയുന്ന ആ ഒരു വീഡിയോയും സമൂഹ മാധ്യമങ്ങളിൽ എത്തിയതോടുകൂടി ഒരുപാട് ട്രോളുകൾക്കും ഈ ഒരു കാര്യം ഇരയായിട്ടുണ്ട്.